പത്തനംതിട്ടയിൽ വീടിന് നേരെ മുഖംമൂടി സംഘത്തിന്റെ ആക്രമണം. അഞ്ചംഗ സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ച് തകർത്തു. വീട്ടിലുണ്ടായിരുന്ന വാഹനങ്ങളും CCTV ക്യാമറകളും അക്രമികൾ തല്ലി തകർത്തു. മെഴുവേലി സ്വദേശി മേസി ജോണിന്റെ വീടാണ് ആക്രമിച്ചത്. ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, മുഖംമൂടി സംഘം ഇത്തരത്തിലൊരു ആക്രമണം നടത്താനുണ്ടായ പ്രകോപനം, മോട്ടീവ് എന്തെങ്കിലും ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടോ? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ഇപ്പോഴുണ്ടോ? വിവരങ്ങൾ.
കൃത്യമായി തന്നെ പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങൾ 24 ഇപ്പോൾ അല്പസമയം മുൻപ് നൽകിയിരുന്നു. എന്നാലും ഇത് കുടുംബ വഴക്കാണ് എന്ന കൃത്യമായ രീതിയിൽ ഉള്ള ഒരു വിവരം തന്നെയാണ് ഏറ്റവും ഒടുവിൽ പോലീസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ പോലീസ് പറയുന്നത് സഹോദരന്മാരുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു, അതുമാണ് ഈ മേഴ്സി ജോണിന്റെ വീട് ആക്രമണത്തിന് കാരണം. ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള കേസുകൾ പരസ്പരം ഉണ്ടായിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അറസ്റ്റ് അടക്കമുള്ള മറ്റു നടപടിക്രമങ്ങളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. എന്നാലും ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നത് അത് ജാമ്യമുള്ള വകുപ്പുകൾ പ്രകാരം, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരം തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഗുരുതര സ്വഭാവമുള്ള ഒരു ആക്രമണത്തിന് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് ഇക്കാര്യത്തിലൊരു മനംമാറ്റം അവർക്കുമുണ്ട്. അവർ ഒരു പക്ഷേ ഈ വിഷയത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം, വീട് കയറി ആക്രമണമടക്കം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു. എന്തായാലും പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ചംഗ സംഘത്തിൽ ആരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന അവരുടെ പേര് വിവരങ്ങൾ പോലീസ് ഇപ്പോൾ നമുക്ക് നൽകുന്നില്ല. സുഹേൽ.
ശരി, ശ്രീകുമാരാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ആ മുഖം മൂടിക്കുള്ളിൽ പരിചയമുള്ള മുഖങ്ങളാണ് തന്നെയാണ് പോലീസിന് സംശയമുള്ളത്. ബന്ധുക്കളാണോ ശത്രുക്കൾ? പോലീസ് അന്വേഷിക്കട്ടെ. കൂടുതൽ വാർത്തകളിലേക്ക് ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്രിയ പ്രേക്ഷകർ തുടരുക.